അറബ് രാഷ്ട്രങ്ങൾ ഒരുമിച്ച് കൂടിയിട്ട് ഒരു തീരുമാനമെടുക്കുകയാണ്. പതിവിൽ നിന്ന് വിപരീതമായിട്ട് അവർ വ്യക്തമായ ഒരു നിലപാടെടുക്കാൻ മുന്നോട്ട് വരുന്നു. കാലങ്ങളായിട്ട് ഇസ്രയേൽ പലസ്തീനെ ആക്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇനിയും മിണ്ടാതിരുന്ന് കഴിഞ്ഞാൽ എന്തും സംഭവിക്കാം. ഈ അധിനിവേശത്തെ, ഈ ആക്രമണത്തെ എങ്ങനെയെങ്കിലും ചെറുത്തു തോൽപ്പിച്ചേ മതിയാകും. അറബ് രാഷ്ട്രങ്ങൾ ഇങ്ങനെ ഒരു കഠിനമായിട്ടുള്ള ഒരു തീരുമാനമെടുക്കാനുള്ള പ്രധാനപ്പെട്ട ഘടകം എന്ന് പറയുന്നത് മസ്ജിദുൽ അക്സയ്ക്ക് നേരെയുള്ള ഇസ്രായേൽ സൈന്യത്തിന്റെ ആക്രമണമാണ്. പള്ളിക്കകത്തേക്ക്, അതായത് പള്ളിയുടെ അകത്തേക്ക് വെടിവെക്കുന്ന, ഫയറിംഗ് നടത്തുന്നതിന്റെ നടുക്കുന്ന ദൃശ്യങ്ങൾ പുറത്തു വന്നതിന് പിന്നാലെ ഇസ്ലാമിക രാജ്യങ്ങൾ, അറബ് രാഷ്ട്രങ്ങൾ ഇങ്ങനെയൊരു നിലപാടെടുത്ത് മുന്നോട്ട് വരുന്നതിന്റെ പ്രധാനപ്പെട്ട കാരണം എന്ന് പറയുന്നത് ഈ വിഷയം എങ്ങനെയെങ്കിലും ഒന്ന് പരിഹരിക്കണം. ഒന്നെങ്കിൽ രണ്ടും കൽപ്പിച്ച് ഇസ്രായേലിനെതിരെ നിലപാടെടുത്ത് മുന്നോട്ട് വരണം. അതല്ല എങ്കിൽ വ്യക്തമായ ഒരു സന്ധി, അതല്ല എങ്കിൽ ഉടമ്പടിയിലേക്ക് കാര്യങ്ങൾ കടന്നു പോകണം. കാരണം എല്ലാ ഉടമ്പടികളും ഇസ്രായേൽ തെറ്റിച്ചുകൊണ്ടേയിരിക്കുകയാണ്. കാരണം ജോർദാനുമായി ഇസ്രായേൽ നടത്തിയിട്ടുള്ള ഉടമ്പടിയുടെ ഒരു എന്താ പറയുക, ആ ഉടമ്പടി തെറ്റിക്കുന്ന ഒരു നടപടിയാണ് മസ്ജിദുൽ അക്സയിലേക്കുള്ള ഇസ്രായേൽ സൈന്യത്തിന്റെ വെടിവെപ്പ്. കാരണം ആ ഉടമ്പടിയിൽ വളരെ വ്യക്തമായിട്ട് മസ്ജിദുൽ അക്സയിൽ കയറിയിട്ട് ഒരു ആക്രമണം നടത്തില്ല എന്നും അവിടെ പ്രാർത്ഥിക്കാനുള്ള അവകാശം പലസ്തീൻ ജനതയ്ക്ക് കൊടുക്കണമെന്നുള്ളത് വ്യക്തമായി ജോർദാനും ഇസ്രയേലും തമ്മിലുള്ള ഉടമ്പടിയിൽ വ്യക്തമാക്കിയിരുന്നു. ആ ഉടമ്പടി ലംഘിച്ചുകൊണ്ടാണ് ഇസ്രായേൽ സൈന്യം അകത്തേക്ക് കടക്കുന്നത്. എന്നാൽ ഇതിന് ഇസ്രായേൽ സൈന്യം നൽകിയ വിശദീകരണമാകട്ടെ വളരെ മോശമായിട്ടുള്ളൊരു വിശദീകരണം എന്ന് തന്നെ വേണം പറയാൻ. അതിനകത്ത് പ്രക്ഷോഭകാരികൾ ഉള്ളത് കൊണ്ടാണ് ഞങ്ങൾ അകത്തേക്ക് കയറിയത് എന്നുള്ളതാണ് ഇസ്രായേൽ സൈന്യം നൽകിയിട്ടുള്ള ഒരു വിശദീകരണം. വളരെ വേദനിപ്പിക്കുന്ന ഒരു കാര്യമാണ്. കാരണം ലോക മുസ്ലിം ജനത വലിയ രീതിയിൽ ബഹുമാനത്തോടു കൂടിയിട്ട് കാണുന്ന ഇസ്ലാമിക ചരിത്രത്തിന്റെ താളുകളിൽ ഒരിക്കലും മായ്ച്ചു കളയാൻ പറ്റാത്ത പ്രാധാന്യമുള്ള മസ്ജിദുൽ അക്സയിലേക്ക് കയറുകയും അതിനകത്ത് കയറിയിട്ട് വെടിവെപ്പ് നടത്തുകയും ചെയ്തു കഴിഞ്ഞാൽ എങ്ങനെയാണ് മുസ്ലിം ജനതയെ സംബന്ധിച്ചിടത്തോളം അത് വളരെ വേദനാജനകമായിട്ടുള്ള കാര്യം മാത്രമല്ല, അവർക്ക് പൊറുക്കാൻ പറ്റാത്തൊരു കാര്യമാണ്. കാരണം ഏതെങ്കിലും ഒരു ക്രിസ്ത്യൻ ആരാധനാലയങ്ങളിലോ അതല്ല എങ്കിൽ ഏതെങ്കിലും ഒരു ജൂത ആരാധനാലയങ്ങളിലോ ഹൈന്ദവ ആരാധനാലയങ്ങളിലോ ഒക്കെ ഇത് ചെയ്തു കഴിഞ്ഞാൽ അവർക്കുണ്ടാകുന്ന അതേപോലെയുള്ള ഒരു വിഷമം ലോക മുസ്ലിങ്ങൾക്കുണ്ട്. അതുകൊണ്ട് തന്നെ ഈ വിഷയത്തിൽ റജബ് തയ്യിബ് എർദോഗാൻ, തുർക്കിയുടെ പ്രസിഡന്റായിട്ടുള്ള റജബ് തയ്യിബ് എർദോഗാൻ ഇറാന്റെ പരമോന്നത അധികാരികളിൽ ഒരാളെ വിളിക്കുന്നു. വ്യക്തമായിട്ട് അദ്ദേഹവുമായിട്ട് ഫോണിലൂടെ സംസാരിച്ചുകൊണ്ട് പറയുന്നു, എന്തെങ്കിലും ഒരു നടപടി ഈ വിഷയത്തിൽ കൈക്കൊള്ളണം. കാലങ്ങളായിട്ട് നമ്മൾ വെറും പ്രസ്താവനയിൽ ഒതുങ്ങുകയാണ്. വ്യക്തമായ ഒരു തീരുമാനം ഇതിൽ മുന്നോട്ട് കൊണ്ടുവരാൻ അല്ലെങ്കിൽ നമ്മളുടെ നേതൃത്വത്തിലെടുക്കാൻ നമുക്ക് സാധിക്കണം. അതല്ല എങ്കിൽ പലസ്തീൻ ജനത ഈ ദുരിതം അനുഭവിച്ചു കൊണ്ടേയിരിക്കും. വ്യക്തമായൊരു തീരുമാനം ഉണ്ടാക്കണം, ശക്തമായൊരു താക്കീത് ഇസ്രായേലിന് നൽകണമെന്നുള്ള വ്യക്തമായൊരു ഉദ്ദേശത്തിന്റെ അടിസ്ഥാനത്തിൽ നടന്ന ഒരു ഫോൺ സംഭാഷണമാണ് ഇറാനും തുർക്കിയും തമ്മിൽ ഉണ്ടായത് എന്നുള്ളതാണ് ലോക മാധ്യമങ്ങൾ ഈ വിഷയത്തോട് പ്രതികരിക്കുന്നുള്ളത്. ഇങ്ങനെ ഒരു ആക്രമണം അറേബ്യൻ ലോകത്തിന്റെ ഭാഗത്തു നിന്നോ അല്ലെങ്കിൽ തുർക്കിയുടെ ഭാഗത്തു നിന്നോ ഇറാന്റെ ഭാഗത്തു നിന്നോ ഈ പറയപ്പെടുന്ന ഇസ്രായേലിന് നേരെ ഉണ്ടായിക്കഴിഞ്ഞാൽ അത് കേവലം ഇസ്രായേലിനെ മാത്രം ബാധിക്കുന്നതോ അതല്ല എങ്കിൽ ഇറാനെയോ തുർക്കിയോ ബാധിക്കുന്നതോ മാത്രമായിരിക്കില്ല, ലോകത്തെ തന്നെ ബാധിക്കുന്ന ഒരു വിഷയമായിട്ട് മാറും. കാരണം ഇപ്പോൾ റഷ്യയും ഉക്രൈനും തമ്മിലുള്ള വിഷയം, റഷ്യയും ഉക്രൈനും തമ്മിലുള്ള വിഷയം ലോകത്തെ ബാധിച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് തള്ളിക്കളയാനാവില്ല. കാരണം എല്ലാ രാജ്യങ്ങളും പല രാജ്യങ്ങളായിട്ട് സാമ്പത്തികപരമായിട്ടും അല്ലാതെയുമുള്ള പല സ്രോതസ്സുകളുമായിട്ട് ബന്ധപ്പെട്ട് കിടക്കുകയാണ്. ഇപ്പോൾ അറബ് ലോകത്ത് യുദ്ധം നടക്കുന്ന സമയത്ത് വലിയ രീതിയിലുള്ള ഇന്ധനവുമായി ബന്ധപ്പെട്ട വിഷയം നമ്മുടെ രാജ്യത്തെ വേട്ടയാടിയിരുന്നു. ക്രൂഡ് ഓയിലിന് കുത്തനെ വില കൂടുകയും വലിയൊരു പ്രതിസന്ധി രാജ്യം നേരിടുകയും ഒക്കെ ചെയ്ത ഭയാനകമായിട്ടുള്ളൊരവസ്ഥ നമ്മൾ കണ്ടതാണ്. അപ്പൊ എങ്ങാനും അറബ് ലോകങ്ങൾ ഇസ്രായേലിനെ ആക്രമിക്കാനുള്ള ഒരു പദ്ധതിയുമായിട്ട് മുന്നോട്ട് പോവുകയാണെങ്കിൽ, അത് സംഭവിക്കുകയാണ് എങ്കിൽ ഇസ്രായേലും തിരിച്ചടിക്കും. ലോകത്തിന് തന്നെ ആയുധം കച്ചവടം ചെയ്യുന്ന ഏറ്റവും, ഇപ്പൊ ഇസ്രായേലിന്റെ വരുമാനം എന്താണ്? ഇസ്രായേലിന്റെ വരുമാനം റഷ്യയുടെ വരുമാനം പോലെ അമേരിക്കയുടെ വരുമാനം പോലെ തന്നെ ആയുധ കച്ചവടം തന്നെയാണ് അവരുടെയും വരുമാനം. ലോകത്തിന് ആയുധങ്ങൾ കച്ചവടം ചെയ്തു കൊടുക്കുന്ന ഒരു രാജ്യമാണ്. ആ രാജ്യത്തിന്റെ വരുമാനങ്ങളുടെ ഏറ്റവും പ്രധാനപ്പെട്ട സ്രോതസ്സുകളിലൊന്ന് ആയുധ കച്ചവടമാണ്. ഇപ്പൊ ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം ഈ യുദ്ധങ്ങൾ അവരുടെ ആയുധങ്ങൾ പരിശോധിക്കാനുള്ള, അതിന്റെ മൂർച്ച മനസ്സിലാക്കാനുള്ള ഒരു യുദ്ധങ്ങൾ മാത്രമാണ് അവർക്ക്. അവരെ മിസൈലുകളൊക്കെ പരീക്ഷിക്കണത് തന്നെ ഈ പറയപ്പെടുന്ന യുദ്ധങ്ങൾ ഉണ്ടാകുമ്പോൾ പലസ്തീൻ ജനതയ്ക്ക് മുകളിലും അതുപോലെ തന്നെ പല സിറിയയിലും പല മേഖലകളിലും അത് വർഷിച്ചുകൊണ്ടാണ്. അപ്പൊ അങ്ങനെ ഉണ്ടാകുമ്പോൾ അവര് യുദ്ധത്തിനെ അഭിമുഖീകരിക്കുകയും അവരും തിരിച്ചടിക്കുകയും ചെയ്യും. ഇപ്പൊ തുർക്കിയെ സംബന്ധിച്ചിടത്തോളം ഇസ്രായേലിനെ വെല്ലുവിളിക്കാൻ പറ്റുന്ന കപ്പാസിറ്റി ഉള്ള ഒരു രാജ്യമാണ് തുർക്കി എന്ന് പറയുന്നത്, യൂറോപ്യൻ രാജ്യമാണ്. ഇറാനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും കൂടുതൽ ആയുധ ശേഖരണമുള്ള രാജ്യമാണ് ഇസ്രായേൽ. അവരുടെ ആയുധ ശേഖരണത്തിന്റെ വിവരം ഇതുവരെ പുറത്തു വന്നിട്ടുമില്ല. അപ്പൊ അങ്ങനെ ഒരു യുദ്ധം നടന്നു കഴിഞ്ഞാൽ അത് മൂന്നാം ലോക മഹായുദ്ധത്തിലേക്ക് കടന്നു പോകും. മിഡിൽ ഈസ്റ്റ് തകരും, ഇസ്രയേലും തകരും, സംശയമൊന്നുമില്ല. അങ്ങനെ ഒരു യുദ്ധം ഉണ്ടാകാതെ ഈ വിഷയം എങ്ങനെ പരിഹരിക്കാൻ പറ്റും? അതിനാണ് വ്യക്തമായൊരു തീരുമാനമെടുക്കേണ്ടത്. ഉടമ്പടികൾ ഇസ്രായേൽ ലംഘിച്ചു കഴിഞ്ഞാൽ ലോക രാജ്യങ്ങൾ ഇസ്രായേലിനെതിരെ തിരിയുന്ന ഒരു അവസ്ഥയുണ്ടാകണം. കാരണം ഇപ്പൊ ജോർദാൻ ഉടമ്പടിയൊക്കെ ഇവർ ലംഘിച്ചിരിക്കുകയാണ്. അപ്പൊ വ്യക്തമായൊരു തീരുമാനം കൈക്കൊള്ളേണ്ടത് ഐക്യരാഷ്ട്രസഭയാണ്. എന്നാൽ ഐക്യരാഷ്ട്രസഭ കേവലം പ്രസ്താവനകളിൽ ഒതുങ്ങിപ്പോവുകയാണ്. ഐക്യരാഷ്ട്രസഭയുടെ മനുഷ്യാവകാശ കമ്മീഷനും മറ്റുള്ളവരൊക്കെ അതിശക്തമായിട്ട് ഇസ്രായേലിനെതിരെ വിമർശനം നടത്തുന്നുണ്ട് എങ്കിൽ പോലും പക്ഷേ ആ ഗ്രൗണ്ടിൽ ഇറങ്ങിയിട്ടുള്ള ഒരു പണിയെടുക്കാൻ ഇവരാരും തയ്യാറാവുന്നില്ല. ഇതാണ് ഇവിടെ പ്രശ്നമുള്ളത്. ഒരു യുദ്ധത്തെ നമുക്ക് പ്രോത്സാഹിപ്പിക്കാനാവില്ല. യുദ്ധം ഉണ്ടാവരുത്. യുദ്ധം ഉണ്ടായിക്കഴിഞ്ഞാൽ അത് ലോകത്തെ ബാധിക്കുന്ന വിഷയമാണ്. മൊത്തം മേഖലകൾ തകർന്ന് തരിപ്പണമാകും. അപ്പൊ അങ്ങനെ ഉണ്ടാകാൻ പാടില്ല. ഇപ്പൊ സ്വാഭാവികമായിട്ടും ഇങ്ങനെ ഒരു യുദ്ധം ഉണ്ടാകാതിരിക്കാനുള്ള ശ്രമം അറേബ്യൻ ലോകത്തിന്റെ ഭാഗത്തു നിന്നുണ്ടാവുകയും വ്യക്തമായൊരു ഉടമ്പടി നീക്കം ഉണ്ടാവുകയും വേണമെന്നുള്ളതാണ് ലോകത്തെ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ നിരീക്ഷിച്ചുകൊണ്ടിരിക്കുന്ന നിരീക്ഷകർ വ്യക്തമാക്കുന്നുള്ളത്. പക്ഷേ എർദോഗാൻ രണ്ടും കൽപ്പിച്ചിറങ്ങിയിരിക്കുകയാണ്. സ്വാഭാവികമായിട്ടും തുർക്കിയെ സംബന്ധിച്ചിടത്തോളം ഭൂചലനം ഉണ്ടായതിൽ നിന്ന് അവർ ഇതുവരെ തിരിച്ചു കയറിയിട്ടില്ല. പരമാവധി 80% ആ വിഷയത്തിൽ ഒരു തീരുമാനമാക്കിയിട്ടുണ്ട് എങ്കിൽ പോലും തിരിച്ചു കയറാനായിട്ടില്ല. പക്ഷേ നിരന്തരമുള്ള ഈ ആക്രമണങ്ങളെ കണ്ടു നിൽക്കാനാവില്ല എന്ന് എർദോഗാൻ ഉറച്ച ഭാഷയിൽ പറയുമ്പോൾ ഇത് അപകടകരമാണ്. അത് മാത്രമല്ല, അക്സയ്ക്ക് നേരെയുണ്ടായിട്ടുള്ള മസ്ജിദുൽ അക്സയ്ക്ക് നേരെയുണ്ടായിട്ടുള്ള ആക്രമണത്തിന് പിന്നാലെ പല മേഖലകളിൽ നിന്നും ഇസ്രായേലിന് നേരെ ആക്രമണം ഉണ്ടായിട്ടുണ്ട്. ലബ്നൻ അതിർത്തിയിൽ നിന്നും ഗസ മുനമ്പിൽ നിന്നുമൊക്കെ റോക്കറ്റുകളുടെ ഒരു മഴ തന്നെ ഇസ്രായേലിന് നേരെ ഉണ്ടായിട്ടുണ്ട് എന്നുള്ളതാണ്. അതുകൂടാതെ സിറിയൻ ബോർഡറിൽ നിന്ന് നിരവധി റോക്കറ്റുകൾ ഇസ്രായേലിലേക്ക് പതിക്കുകയും പിന്നാലെ ഇസ്രായേൽ തിരിച്ചടിക്കുകയും ചെയ്തിട്ടുണ്ട്. ഇസ്രായേൽ ശക്തമായി തിരിച്ചടിച്ചിട്ടുണ്ട്. ഈ പറയപ്പെടുന്ന ഗസ മുനമ്പിലേക്കും ലബ്നൻ അതിർത്തിയിലേക്കും സിറിയയിലേക്കൊക്കെ ഇസ്രായേൽ ഇതിന് പകരം ചോദിച്ചിട്ട് അവർ മിസൈലുകൾ അയച്ചിട്ടുണ്ട്. പക്ഷെ ആൾനാശങ്ങളൊന്നും അപ്പുറം ഇപ്പുറം ഒന്നും ഉണ്ടായിട്ടില്ല. നമുക്കറിയാവുന്നതാണ് ഇപ്പൊ 2014 ആക്രമണം ഇസ്രായേൽ നടത്തിയിട്ടുള്ള ഒരു നരനായാട്ട്. അത് കഴിഞ്ഞിട്ട് കഴിഞ്ഞ റമദാനിൽ നടത്തിയിട്ടുള്ള നരനായാട്ട് ഒരുപാട് മനുഷ്യരാണ് അവിടെ മരണപ്പെട്ടു പോയിട്ടുള്ളത്. യഥാർത്ഥത്തിൽ യുദ്ധമുണ്ടാകുമ്പോൾ അപ്പുറം ഇപ്പുറം ഒക്കെ മരണപ്പെടും. പക്ഷെ ഇപ്പോഴും തെറ്റ് ഇസ്രായേലിന്റെ ഭാഗത്ത് തന്നെയാണ്. കാരണം മസ്ജിദുൽ അക്സയിലേക്ക് എന്തിനാണ് അവർ കയറിയത്, എന്തിനാണ് ഫയറിംഗ് നടത്തിയത്? അതിനെ നേരിടാൻ പല വഴികളും ഉണ്ടായിരുന്നില്ലേ? അങ്ങനെ അവരാരോപിക്കുന്ന പോലെ ഒരു സംഭവം ഉണ്ടായിട്ടുണ്ട് എങ്കിൽ, ഉണ്ടായിട്ടില്ല എന്നാണ് ലഭിക്കുന്ന റിപ്പോർട്ടുകളൊക്കെ വ്യക്തമാക്കുന്നത്. അങ്ങനെ ഉണ്ടായിട്ടുണ്ട് എങ്കിൽ പല വഴികളും അവർക്ക് മുന്നിൽ ഉണ്ടായിട്ടില്ലേ? ഒരു ആരാധനാലയത്തിലേക്ക് കയറിയിട്ട് വെടിവെക്കലാണോ അതിന്റെ ഒരു ശരിയായ ഒരു രീതി? ഇത് വളരെ മോശമായിട്ടുള്ള ഒരു സ്വഭാവമാണ് ഇസ്രയേൽ പല തവണകളിലായിട്ട് കാണിച്ചുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് അറേബ്യൻ രാഷ്ട്രങ്ങൾക്ക്, അറബ് രാഷ്ട്രങ്ങൾക്ക് പതിവിൽ നിന്ന് വിപരീതമായിട്ടുള്ള ഒരു നിലപാടെടുക്കാൻ അവർ മുന്നോട്ട് വരുന്നത്. പതിവ് പോലെയൊന്നുമല്ല. ഇപ്പോ അറബ് രാഷ്ട്രങ്ങൾക്കിടയിൽ ഒരു ഐക്യമുണ്ട്. ഇപ്പോ ഇറാനുമായിട്ട് സൗദി അറേബ്യ വ്യക്തമായ ചർച്ചകൾ നടത്തുന്നുണ്ട്. പതിവ് രീതികളിൽ നിന്നൊക്കെ വ്യത്യസ്തമായിട്ടുള്ള ഒരു കാഴ്ച അറബ് ലോകത്ത് കാണുന്നുണ്ട്. ഖത്തർ വേൾഡ് കപ്പിന് പിന്നാലെ അറബ് ലോകത്ത് വലിയൊരു ഐക്യം ഉണ്ടായിട്ടുണ്ട്. ആ ഐക്യം ഇസ്രയേലിനെതിരെയുള്ള ഒരു ആയുധമായിട്ട് മാറുമോ എന്നുള്ളതാണ് ലോകം ഭയത്തോടു കൂടിയിട്ട് കാണുന്നത്. കാരണം എല്ലാവരും കൂടിയിട്ട് ഇസ്രയേൽ ഈ അറബ് ലോകത്തിന്റെ ചുറ്റുമാണ് നിൽക്കുന്നത്. അപ്പൊ എല്ലാവരും കൂടിയിട്ട് പെട്ടെന്ന് ഒരു ആക്രമണം അഴിച്ചു വിട്ടു കഴിഞ്ഞാൽ ഇസ്രായേൽ പ്രതിരോധിക്കും. പക്ഷെ എത്രത്തോളം പ്രതിരോധിക്കാനാകുമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതിന് വ്യക്തമായ ഉത്തരങ്ങളൊന്നുമില്ല. ഇനി എത്ര വലിയ ആയുധ സ്രോതസ്സുകൾ ഉണ്ട് എന്ന് പറഞ്ഞിട്ടും കാര്യമില്ല. അപ്പൊ അങ്ങനെ ഒരു വിഷയം ഉണ്ടാകരുത്. അതിന് വ്യക്തമായിട്ടുള്ള നടപടികൾ ഉണ്ടാകും. ഐക്യരാഷ്ട്രസഭ ഇപ്പോഴും ഒരു സ്റ്റാമ്പാണ്.
സ്റ്റാമ്പായി നിൽക്കുകയാണ്. അവരെ പ്രതികരിക്കുന്നില്ല എന്നല്ല, പ്രസ്താവനകളിൽ മാത്രം ഒതുങ്ങിപ്പോകുന്നു. വ്യക്തമായിട്ടുള്ള നടപടികൾ ഈ വിഷയത്തിൽ കൈക്കൊള്ളാൻ തയ്യാറായില്ല എങ്കിൽ അറബ് ലോകത്തുണ്ടായിരുന്ന പഴയ യുദ്ധം പോലെ, ആ യുദ്ധത്തിന്റെ സാഹചര്യം, ആ യുദ്ധത്തിലുണ്ടായിട്ടുള്ള നാശനഷ്ടങ്ങൾ പോലെ വീണ്ടും ലോകത്ത് നാശനഷ്ടങ്ങൾ ഉണ്ടാകും. ലോകം തകർന്നു പോകും. കാരണം സാമ്പത്തികമായിട്ട് ഒരുപാട് പ്രതിസന്ധികൾ ലോകം നേരിട്ട് കൊണ്ടിരിക്കുമ്പോൾ ഇനിയൊരു യുദ്ധമുണ്ടാകരുത്. മൂന്നാം ലോക മഹായുദ്ധത്തിലേക്ക് പോകും. ഇപ്പോൾ ഇസ്രയേലിനെ അനുകൂലിച്ചുകൊണ്ട് ചില ആളുകൾ വരും. അതുപോലെ തന്നെ അറബ് രാഷ്ട്രങ്ങൾക്ക് റഷ്യയുടെ പിന്തുണ എന്തായാലും ഉണ്ടാകും. അങ്ങനെ റഷ്യയൊക്കെ പിന്തുണക്കുമ്പോൾ സ്വാഭാവികമായിട്ടും അറബ് രാഷ്ട്രങ്ങൾക്ക് മറ്റുള്ള രാജ്യങ്ങളുടെയും പിന്തുണയുണ്ടാകും, ഇസ്രയേലിനും ഉണ്ടാകും. അങ്ങനെ ലോക മഹായുദ്ധത്തിലേക്ക് കാര്യങ്ങൾ കടന്നു പോകും. അപ്പോൾ ഒരു യുദ്ധം നടക്കരുത് എന്ന് തന്നെയാണ് പറയാനുള്ളത്. മറിച്ച് ഇസ്രയേൽ പിന്മാറും. ഇസ്രയേൽ എന്തിനാണ് പലസ്തീൻ ജനതയെ ഇങ്ങനെ ഉപദ്രവിച്ചു കൊണ്ടേയിരിക്കുന്നത്? അവരവരുടെ ഭൂമിക്ക് വേണ്ടിയിട്ടാണ് പോരാടുന്നത്. ചരിത്രത്തിന്റെ രേഖകൾ എടുത്ത് പരിശോധിച്ചു കഴിഞ്ഞാൽ തന്നെ പലസ്തീൻ ജനതയുടെ ഭൂമിയാണ് ഇസ്രയേൽ കയ്യേറ്റം നടത്തിയിട്ടുള്ളത്. പണ്ട് ബ്രിട്ടീഷുകാരുടെ ഒരു കുബുദ്ധിയായിരുന്നു അത്. ആ ബ്രിട്ടീഷുകാരുടെ ഒരു കുബുദ്ധിയിലൂടെ കടന്നു വന്നതാണ് ഈ ജൂതരാജ്യം അല്ലെങ്കിൽ ജൂതരാഷ്ട്രം എന്നുള്ള ഒരു സങ്കല്പം. അവർ ജൂതന്മാർക്ക് അങ്ങനെ ഒരു വാഗ്ദാനം നൽകുകയും അതിന്റെ അടിസ്ഥാനത്തിൽ അവരവിടെ ഒരു സ്വതന്ത്ര രാഷ്ട്രം സൃഷ്ടിക്കാൻ മുന്നോട്ട് വരികയും ചെയ്തതിന് പിന്നാലെയാണ് ഇതിന്റെയൊക്കെ തുടക്കം. പക്ഷെ അന്നൊരു ചെറിയ പോയിന്റിലുണ്ടായിരുന്ന ജൂതരാഷ്ട്രം എന്ന് പറയുന്ന ആ ഒരു ലോകം ഇന്ന് അറബ് ലോകത്തെ, ഇത് പലസ്തീൻ എന്ന് വിശേഷിപ്പിക്കാൻ പറ്റില്ല, അറബ് സാമ്രാജ്യത്തെ തന്നെ വിഴുങ്ങിയിരിക്കുകയാണ്. അറബ് സാമ്രാജ്യത്തെ തന്നെ വിഴുങ്ങിയിരിക്കുകയാണ്. ഇത് അപകടകരമായ ഒരു സന്ദേശമാണ്. അപ്പൊ ഇപ്പോഴും അത് ചെയ്തുകൊണ്ടേയിരിക്കുകയാണ്. യഥാർത്ഥത്തിൽ അന്ന് ഇസ്രയേലിൽ ഉണ്ടായിരുന്ന ആ പോയിന്റാണ് ഇന്ന് പലസ്തീൻ ഉള്ളത്. ഇന്ന് പലസ്തീൻ ജനത അവിടെയാണുള്ളത്. ന്യായമായിട്ടുള്ള ഒരു പോരാട്ടം ന്യായമായിട്ടുള്ള രീതിയിൽ അവർ നടത്തുമ്പോൾ ഇസ്രയേലിനത് പ്രശ്നമാണ്. തോക്ക് കൊണ്ടോ ആയുധം കൊണ്ടോ ഉള്ള ഒരു പോരാട്ടത്തെയും അനുകൂലിക്കുന്നില്ല, ഒന്നും ഉണ്ടാകരുത്. പക്ഷെ ഇസ്രയേൽ ഇത് ചെയ്തുകൊണ്ടേയിരിക്കുകയാണ്. കാരണം അവർ വേറെ ഒരാളുമായിട്ട് യുദ്ധം നടത്തുന്നില്ല, വേറെ ആരുമായിട്ട് അവർ യുദ്ധം നടത്താനോ മറ്റുള്ള കാര്യങ്ങളിലേക്കൊന്നും പ്രത്യക്ഷമായിട്ട് പോകുന്നില്ല. മറിച്ച് പലസ്തീനെതിരെ പ്രത്യക്ഷമായിട്ട് യുദ്ധം നടത്താൻ പോവുകയാണ്. ഈ റമദാനിലും അപകടകരമായ ഒരു സാഹചര്യം ഉണ്ടാകുമോ എന്നുള്ളതാണ് ലോകം ഭയന്ന് കാണുന്നുള്ളത്. ഇസ്രയേലിനെ ഈ വിഷയത്തിൽ നിന്ന് പിന്നോട്ട് പോകണമെന്ന് പറഞ്ഞുകൊണ്ട് ഐക്യരാഷ്ട്രസഭ ശക്തമായ ഇടപെടൽ നടത്തുന്നുണ്ട്. പക്ഷെ അത് എത്രത്തോളം നടക്കും എന്നുള്ളത് സംശയമാണ്. അതിനിടയിൽ എർദോഗാനും, അതായത് തുർക്കിയും ഇറാനും നടത്തുന്ന ഈ ഒരു നടത്തിയ ഫോൺ സംഭാഷണം ഇത് തീർത്തും അപകടകരമായ ഒരു സന്ദേശമാണ് ഇസ്രയേലിന് നൽകുന്നുള്ളത്. എന്തായാലും വരുന്ന ദിവസങ്ങളിൽ അപകടകരമായ ഒരു സാഹചര്യങ്ങളൊന്നും ഉണ്ടാവാതെ പലസ്തീൻ ജനതയ്ക്ക് അനുകൂലമായിട്ടുള്ള തീരുമാനങ്ങൾ എടുക്കാൻ ലോകരാജ്യങ്ങൾ മുന്നോട്ട് വരട്ടെ എന്ന് തന്നെയാണ് പറയാനുള്ളത്. ഇനി വേറെ വഴിയൊന്നുമില്ലാതെ അറബ് ലോകത്തിന് പ്രതികരിക്കേണ്ടി വന്നു കഴിഞ്ഞാൽ അത് ആ പ്രതികരണം പ്രതിരോധമാണ്.
അത് ആക്രമണമായിട്ട് നമുക്ക് കണക്കൂട്ടാൻ വേണ്ടി പറ്റില്ല. കാരണം ഇതുവരെ അറബ് ലോകം ആക്രമണം അഴിച്ചുവിട്ടിട്ടില്ല. അപ്പോൾ അറബ് ലോകത്തിനെ ഒരിക്കലും നമുക്ക് കുറ്റപ്പെടുത്താൻ പറ്റില്ല. അപ്പൊ അങ്ങനെ ഒരു സാഹചര്യം ഉണ്ടായിക്കഴിഞ്ഞാൽ അത് ഭയാനകമായിട്ടുള്ളൊരു അവസ്ഥയിലേക്ക് കടന്നു പോകും. അത്തരം യുദ്ധ താല്പര്യങ്ങൾ, യുദ്ധങ്ങൾ ഉണ്ടാകരുത് എന്നാണ് എൻ്റെ വ്യക്തിപരമായിട്ടുള്ളൊരു അഭിപ്രായം. ഇതൊക്കെ നമ്മളിവിടെ നിന്ന് പറഞ്ഞതുകൊണ്ടൊന്നും ഒന്നും സംഭവിക്കാൻ പോകുന്നില്ല. മറിച്ച് പലസ്തീൻ ജനതക്കെതിരെ കാലങ്ങളായിട്ട് ഇസ്രയേൽ നടത്തുന്ന ഈ അധിനിവേശത്തെ ശക്തമായി ചെറുക്കേണ്ട കാര്യം തന്നെയാണ്. അത് ന്യായമായിട്ട് തന്നെ ചെറുത്ത് തോൽപ്പിക്കേണ്ടതാണ്. അത് ലോകരാജ്യങ്ങളുടെ വ്യക്തമായ ഒരു കൂടിക്കാഴ്ചയിലൂടെ, ഒരു നടപടിയിലൂടെ ഇല്ലാതാവേണ്ടതാണ്. പക്ഷെ ലോകം നിശബ്ദതയിലാണ്. News desk Public Kerala.